ഇത് നീലക്കൊടുവേലി. പഴയ നീലക്കൊടുവേലിയുടെ തണ്ട് പറിച്ച് ഒഴുക്ക് വെള്ളത്തിലിട്ടാൽ ഒഴുക്കിന് അനുകൂലമായിട്ട് നീന്തിപ്പോവും. ഇത് നമ്മൾ ഇട്ടാൽ ഒഴുക്കിനെതിരെ നീന്തി.
നീലക്കൊടുവേലി ഏതൊരു വസ്തുവിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ അവസാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത് അക്ഷയപാത്രം എന്ന് പറയും പോലെ എപ്പോഴും നിറവായിരിക്കും എന്ന് പറയും.
ഇതിൻ്റെ കിഴങ്ങാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. നീലക്കൊടുവേലി, വെള്ളക്കൊടുവേലി, ചെത്തിക്കൊടുവേലി. കൃഷി ചെയ്യണമെന്ന് പറഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിഴങ്ങെടുക്കണം. കിഴങ്ങ് ദേഹത്ത് തട്ടിയാൽ പൊള്ളും. ഒന്നാമത് ഈ സാധനം റെയറാണ്, ഇത് കിട്ടാൻ പാടാണ്. പക്ഷെ വെള്ളക്കൊടുവേലിയും ചെത്തിക്കൊടുവേലിയും ഒരുപാട് കിട്ടുന്നതാണ്. നീലക്കൊടുവേലി നിൽക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പൻ്റെ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്. കഴിഞ്ഞ വർഷം ആറ് ചെടിച്ചട്ടിയിലായിട്ട് ഇത് നിന്ന് രണ്ട് കിലോയോളം പച്ചക്കുരുമുളക് കിട്ടിയതാണ്. ഇത് അമ്പഴമാണ്, കാട് പോലെ പിടിക്കും. ഇപ്പം അറുന്നൂറ് കായുണ്ട് ഇതിന് മാത്രം. ഇലയെക്കാട്ടി കൂടുതൽ കായാണ്. വയമ്പാണ്, ആടലോടകം, നീല അമരി, കൊടംപുളിയാണ്, ആഫ്രിക്കൻ മല്ലി എന്ന് ആനച്ചോടി എന്ന് പറയുന്ന സാധനം. മൂന്ന് ഇലയായിട്ട് വരണോണ്ടാണ് അതിനെ മൂവില എന്ന് പറയുന്നത്. ആപ്പിൾ ചെറി എന്ന് പറയുന്ന സാധനം അത് നല്ല പഴുത്തതാണ്.
എടുക്കാറുണ്ടെന്ന് പറയുന്നത്
അത് കഴിയുമ്പോൾ കഴിക്കാൻ കൊള്ളാം. ഞാൻ നേരിട്ട് ഇത് ചെടിയിൽ നിന്ന് പറിച്ച് തന്നെ കഴിക്കും, കഴുകാനൊന്നും നിൽക്കില്ല.
വല വല വല.
എൻ്റെ പേര് ബിനു ചന്ദ്രൻ. ബിനു ചന്ദ്രൻ പട്ടം എന്നാണ് അറിയപ്പെടുന്നത്.
എൻ്റെ പേര് അനിത. ഞാൻ മിൽമയിൽ വർക്ക് ചെയ്യാണ്. മോള് ആദിത്യ ചന്ദ്ര.
സാധാരണ എല്ലാവരും പൂച്ചെടികൾ വയ്ക്കുന്നു. അപ്പം അതുകൊണ്ട് തന്നെ പൂച്ചെടി വേണ്ട, എന്തെങ്കിലും പരമാവധി ഔഷധ സസ്യങ്ങൾ വെക്കണമെന്നുള്ള ചിന്താഗതി ഉള്ളത് കൊണ്ടാണ് അത് ചെയ്തത്. ഇനിയിപ്പോൾ ഈ ഔഷധങ്ങളൊന്നും നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ പോലും ആർക്കെങ്കിലും പെട്ടെന്നൊരു അത്യാവശ്യം വന്നാൽ നമുക്കത് കൊടുത്ത് സഹായിക്കാൻ പറ്റും. നൊച്ചി പറയുന്നു. ഇത് തന്നെ ഞാൻ അഞ്ചാമത്തെ ആറാമത്തെ പ്രാവശ്യം നൊച്ചി കൊണ്ട് വെച്ചിട്ടാണ് പിടിച്ചത്. അപ്പം അങ്ങനെ ബുദ്ധിമുട്ടി തന്നെയാണ് ഇത് എടുക്കണം. നമ്മൾ ഉപയോഗിച്ചില്ലെങ്കിൽ ആരെങ്കിലും സഹായിക്കാൻ പറ്റുമെന്നുള്ള ചിന്താഗതിയില്ല. ഇവിടെ ഉള്ളത് ഒന്ന് നീലവരി, പിന്നെ കരിനൊച്ചി, നൊച്ചി, പിപ്പലി, കൊടുവേലി. കൊടുവേലിയാണ് ഏറ്റവും വലിയ, ആദ്യം പറയേണ്ടത് കൊടുവേലിയുടെ പേരാണ്. ആനച്ചുവടി, ആടലോടകം. മെഡിസിനൽ പ്ലാന്റ്സിന് വലിയ പരിചയം. അത് ഈ കാട്ടിനകത്തുമൊക്കെ വളർന്നു കയറുന്നതല്ലേ. പണ്ട് മുതലേ ആഗ്രഹം ഉണ്ടായിരുന്നു കൊടകിൽ പോയി കുറച്ച് സ്ഥലം വാങ്ങിച്ച് അവിടെ കൃഷി ചെയ്യണമെന്ന്. പക്ഷെ അതൊക്കെ നടക്കാതെ പോയി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഈ അടുത്ത കാലത്ത് കുറച്ച് സ്ഥലം വാങ്ങിച്ചപ്പോഴത്തേക്ക് അവിടെ കൃഷി ചെയ്യാന്നുള്ള ഒരു ധാരണയായി. അപ്പം അതിനു മുമ്പേ തന്നെ വീട്ടിലുള്ള ഈ സംഗതികൾ ഞാൻ ചെയ്തു. ഈ ചെയ്തപ്പോൾ തന്നെ എനിക്കൊരു ആത്മവിശ്വാസം വന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ചെയ്തു തുടങ്ങിയത്.
ആ ഇത് നീലക്കൊടുവേലി. നഴ്സറിയിൽ നിന്ന് എനിക്ക് ഒരു തൈ, അവിടെ ഒരു തയ്യേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു തൈ എനിക്ക് കിട്ടിയതാണ്, അത് കൊണ്ടുവന്ന് വെച്ചതാണ്. അപ്പോൾ പിന്നീടാണ് ശരിക്കും പറഞ്ഞാൽ ഈ നീലക്കൊടുവേലിയുടെ ഇമ്പോർട്ടൻസ് ഞാൻ മനസ്സിലാക്കണേ. മൂന്ന് വർഷത്തിൽ കൂടുതലായിട്ട് ഇവിടെ നിൽക്കുകയാണ്. പഴയ നീലക്കൊടുവേലിയുടെ തണ്ട് പറിച്ച് ഒഴുക്ക് വെള്ളത്തിലിട്ടാൽ, സാധാരണ ഒഴുക്കിന് അനുകൂലമായിട്ട് നീ ഇങ്ങോട്ട് ഒഴുകണ വെള്ളം, ഇത് ഒഴുക്കിലിട്ടാൽ സാധാരണ എന്ത് പറ്റും? ഒഴുക്കിന് അനുകൂലമായിട്ട് നീന്തിപ്പോവും. ഇത് നമ്മളിട്ടാൽ ഒഴുക്കിനെതിരെ നീന്തി. ഉപ്പൻ ഉപ്പൻ്റെ മുട്ട വിരിയിക്കാനായിട്ട് ഇതിൻ്റെ കമ്പെടുത്തോണ്ട് പോകുമെന്നൊക്കെ പറയണുണ്ട്. അപ്പം അതൊക്കെ എത്രയുണ്ട് എത്രയാണ് ഇതുകൊണ്ട് ശരിയാണെന്നുള്ളത് അറിഞ്ഞില്ല. പക്ഷെ ഉപ്പൻ്റെ സാന്നിധ്യം എപ്പോഴും ഇവിടെ ഉണ്ട്.
നീലക്കൊടുവേലി ഏതൊരു വസ്തുവിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ അവസാനം ഉണ്ടാവൂല എന്ന് പറഞ്ഞത് നമ്മുടെ ഈ അക്ഷയപാത്രം എന്ന് പറയും പോലെ ആ സാധനം എപ്പോഴും നിറവായിരിക്കും എന്ന് പറയും. ധാന്യമുള്ള പാത്രത്തിലാണെങ്കിൽ ആ ധാന്യത്തിനൊരു അലവും മുട്ട് വരത്തില്ലെന്ന് പറയും. അങ്ങനെ ഒരു വിശ്വാസമുണ്ട് ആൾക്കാരുടെ ഇടയിൽ.
മണമൊന്നുമില്ല, മണമൊന്നുമില്ല.
മണമൊന്നും
ഇത് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഇതിൻ്റെ കിഴങ്ങാണ് മരുന്നായിട്ട് ഉപയോഗിക്കുന്നത്. നീലക്കൊടുവേലി, വെള്ളക്കൊടുവേലി, ചെത്തിക്കൊടുവേലി, ചുവന്ന കൊടുവേലിയാണ് ചെത്തിക്കൊടുവേലി എന്ന് പറഞ്ഞാൽ. ഈ മൂന്ന് ടൈപ്പുണ്ട്. ഇതിൻ്റെ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞാലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കിഴങ്ങെടുക്കണം. കിഴങ്ങ് ദേഹത്ത് തട്ടിയാൽ പൊള്ളും. അപ്പൊ അതുകൊണ്ട് ഇതിന് മൂന്നാല് പ്രാവശ്യം നീറ്റി മാത്രമേ ഇതിൻ്റെ കിഴങ്ങെടുക്കാക്കൂ. ഇത് കിഴങ്ങ് എടുത്താൽ പോലും അത് ഈ നീറ്റി എടുത്തു കഴിഞ്ഞ് നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ നമുക്ക് അർഹിക്കുന്ന വില കിട്ടൂല. അപ്പൊ അതുകൊണ്ടാണ് ആരും ഇത് ചെയ്യാത്തത്. ഒന്നാമത് ഈ സാധനം റെയറാണ്, ഇത് കിട്ടാൻ പാടാണ്. പക്ഷെ വെള്ളക്കൊടുവേലിയും ചെത്തിക്കൊടുവേലിയും ഒരുപാട് കിട്ടുന്നതാണ്. അത് കൃഷി ചെയ്യുന്ന ആൾക്കാരും ഉണ്ടത്. വെച്ചാൽ മരുന്ന് കടകൾക്ക് കൊടുക്കാനായിട്ടും അങ്ങനെ മരുന്ന് കമ്പനികൾക്ക് കൊടുക്കാനും ഒക്കെ ആയിട്ട് ചെയ്യുന്നവരുണ്ട്. ശരിക്കും ഉപയോഗിക്കുന്നത് വെള്ളക്കൊടുവേലിയും ചെത്തിക്കൊടുവേലിയാണ് മരുന്നിന് ഉപയോഗിക്കണം. ഇത് അപൂർവമായിട്ടുള്ള സാധനമായതുകൊണ്ട് ഇതങ്ങനെ ഉപയോഗിക്കാറില്ല. ഇതിൻ്റെ അടിയിലും കിഴങ്ങ് കാണും. ഞാൻ അതുകൊണ്ട് ഇങ്ങനെ വെച്ച് ആണ് ചെയ്തേക്കണം. പാറക്കെട്ടിൻ്റെ ഇടയിലാണ് കൊടുത്തേക്കണം, ഒറിജിനാലിറ്റി വരാനായിട്ട്.
പാറക്കെട്ട് പോലെ.
അവനെ ഒന്ന് അവനെ ഒന്ന് കാണിക്കൂ. എത്ര വെയിലുള്ളപ്പോഴും ഇതിൻ്റെ അടിയിൽ വന്ന് കിടക്കുള്ളൂ. വെച്ചാൽ ഇതിനൊരു തണുപ്പുള്ള സാധനമാണിത്. ഇത് നാളെയും മറ്റന്നാളും ഒക്കെ ആകുമ്പോൾ ഇതിൽ പൂവാവും ഈ സാധനത്തിലെ. അതുപോലെ ഒരുപാടെണ്ണം നിൽപ്പുണ്ട്. ഇതൊക്കെ പൂവാവും, ഇത് ഇത് ഇതൊക്കെ പൂവാവും. ഇപ്പം അമ്പത് രൂപ വിലയുണ്ടായിരുന്ന മരിച്ചീനിക്ക് ഇപ്പം ഇരുപത്തഞ്ച് രൂപ ഇരുപത് രൂപയാണ് വില. അപ്പം മരിച്ചീനി വിൽക്കാൻ പാടാണ്. അതാണ് ഒരു മൊത്തത്തിലുള്ള കുഴപ്പം. ഇടയ്ക്ക് തേങ്ങയ്ക്ക് വില കുറവായിരുന്നു, ആൾക്കാരും തേങ്ങ വെട്ട പോലും ചെയ്യൂലായിരുന്നു. അപ്പോൾ അതേപോലെയുള്ള പ്രശ്നങ്ങളാണ് ഓരോന്ന് മാറി മാറി വരും. റബ്ബറിന് വിലയില്ലായിരുന്നു, ഇപ്പോൾ റബ്ബറിന് വിലയുണ്ട്. തേങ്ങയ്ക്ക് വിലയില്ലായിരുന്നു, ഇപ്പോൾ വിലയുണ്ട്. അപ്പോൾ വേറെ സാധനങ്ങൾക്ക് കുറയും. മലയാളിക്കൊരു ഇതുള്ളതെന്ന് വെച്ചാൽ തേങ്ങ വാങ്ങിക്കാൻ ഒരു മടിയില്ല, എന്നാൽ ഒരു തെങ്ങ് വയ്ക്കൂല. ഇത് നാടൻ തെറ്റിയാണ്, നല്ല ചുവന്ന കളറിൽ വരുന്ന തെറ്റിയാണ്. മഞ്ഞളാണിത്.
ഇത് കൂട്ടമായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. മഞ്ഞൾ അതുപോലെ ഇപ്പൊ നമ്മൾ ഈ തെങ്ങ് ചെയ്തപ്പോഴാണ് എൻ്റെ കർഷകൻ പറഞ്ഞു, തെങ്ങിൻ്റെ മൂട്ടിലൊക്കെ അയാളുടെ അച്ഛൻ്റെ കാലം മുതൽ മഞ്ഞൾ ഒരു തൈ നട്ടു കൊടുക്കും. മഞ്ഞൾ നട്ടാൽ തെങ്ങിനുള്ള ഇൻഫെക്ഷൻ മഞ്ഞൾ മാറ്റും. അപ്പൊ ഞങ്ങളുടെ ഞാൻ നട്ട എല്ലാ തെങ്ങിൻ്റെ മൂട്ടിലും മഞ്ഞൾ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ രാമേശ്വരത്തു നിന്ന് കൊണ്ടുവന്ന കർപ്പൂര തുളസി വെറ്റിലയാണ്, കപ്പവാഴയാണ്, കൊലച്ച് നിൽക്കുകയാണ്. രണ്ട് മാസത്തോളം എടുക്കും.
വിളയാൻ വേണ്ടിയിട്ടല്ലേ.
ആ ആ നീലി മാവെന്നാണ് ഒരാൾ പറഞ്ഞ് നമുക്ക് വിശ്വാസമുള്ളത്. നമ്മളിവിടെ കുഴിപ്പള്ളം എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ ഗാർഡനിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വെച്ചതാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ്. കേടുവന്ന് പോവാറുണ്ട്. പൂ വരുന്നതെല്ലാം കിട്ടാൻ വേണ്ടി മോതിര വിള ഇടണമെന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ് നിൽക്കുന്നത്.
മൂന്ന് പിച്ച് അടുപ്പിച്ച് വെച്ചതുപോലെ ഇരിക്കുന്ന മുല്ലയാണിത്. ഈർക്കൽ മുല്ലയും അടുക്ക മുല്ലയും കൂടെ ജോയിൻ ചെയ്ത് വന്നാൽ അങ്ങനെ അങ്ങനെ ഇരിക്കും.
ശംഖുപുഷ്പം ഇതുപോലെ പ്ലാസ്റ്റിക് കയറിൽ നമ്മൾ ടെറസിൻ്റെ മുകളിലേക്ക് പടർത്തി വിട്ടിരുന്നു. അത് ഇന്നലെ പൊട്ടി വീണതാണ്, കയറ് ഇളകി പൊട്ടി വീണതാണ്. അത് നല്ല
നല്ല നല്ല കരിനീല ശംഖുപുഷ്പമാണ്.
കരിനീല ശംഖുപുഷ്പമുണ്ട്, ലൈറ്റ് നീല ശംഖുപുഷ്പമുണ്ട്, രണ്ടും കൂടെ ചേർന്നതാണത്. എല്ലായിടത്തും പടരുന്ന സാധനമാണ് കീഴാ നെല്ലി. നെല്ലിക്ക പോലെ എല്ലായിടത്തും കാട് പോലെ എല്ലായിടത്തും പിടിക്കുന്ന സാധനമാണ്.
ഇലയുടെ കീഴിൽ നെല്ലി വരുന്നുണ്ട്.
ഇത് കല്യാണ സൗഗന്ധികവും കാനയുമാണ്.
പക്ഷെ നല്ല മണമാണ്. രാത്രിയാകുമ്പോൾ ഏത് ദിശയിൽ നിന്നാലും ഇത് പൂത്തിരിക്കുകയാണെങ്കിൽ നല്ല മണമാണ്.
കരിനൊച്ചി എന്ന് പറയുന്ന സാധനമാണ്. സന്ധിവേദന ഇങ്ങനെയുള്ളതിനൊക്കെ വെള്ളം തിളപ്പിച്ച് പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണ്. വലിയ ഉയരമൊന്നും വെക്കില്ല, ഒരു രണ്ടോ മൂന്നോ മീറ്റർ പൊക്കമേ വരുള്ളൂന്നാണ് എൻ്റെ അറിവ്. മുക്കുറ്റി വെച്ചിട്ടുണ്ട്. മുക്കുറ്റി കിഴക്ക് ഭാഗത്തിരിക്കുന്ന മുക്കുറ്റി എല്ലായിടത്തും ഉള്ള സാധനമാണ്. പക്ഷേ അത് കിഴക്ക് ഭാഗത്തിരിക്കുന്ന നല്ല നല്ലതാണെന്നുള്ളതുകൊണ്ട് കംപ്ലീറ്റ് ഇവിടെ മൊത്തം വെച്ചിട്ടുണ്ട്. ഇതുണ്ട, ഇതാണ് ഇതാണ് മുക്കുറ്റി എന്ന് പറയുന്ന സാധനം. ഇതിവിടെ കാട് പോലെയുണ്ട്, മഞ്ഞ പൂ വരും. ഇതാണ് പിപ്പലി എന്ന് പറയുന്ന പിപ്പലി എന്ന് പറയുന്ന സാധനം. ഈ ഈ പൂ ഈ പൂവാണ്. ഇതിനെ മണപ്പിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ മണം ഉണ്ടാവും. ഇത് സാധാ നൊച്ചിയാണ്. എൻ്റെ അച്ഛൻ പണ്ട് കൊല്ലത്തുനിന്ന് കൊണ്ടുവന്ന് വീട്ടിൽ എൻ്റെ വീട്ടിൽ വെക്ക വെക്കുമായിരുന്നു. അങ്ങനെ എനിക്കിതിനോട് വലിയ കുറേ കമ്പുകൾ കൊണ്ടുവച്ചു, ഒന്നും പിടിച്ചില്ല.
ഈ നൊച്ചിയും
അവസാനം ഇത് കൊണ്ടുവച്ചപ്പോഴാണ് ഇത് പിടിച്ചത്. ഇത് നാറോലിന്ന് അവിടെ നിന്ന് കൊണ്ടുവന്ന് വെച്ചതാണല്ലേ, നാറോലിന്ന് കൊണ്ടുവന്ന് വെച്ചത്. നാറോലിലൊക്കെ എല്ലാ വീടുകളിലും ഇതുണ്ട്. റോഡ് സൈഡിൽ അവർ നട്ടേക്കും. ശരീരവേദന, സന്ധിവേദന ഇങ്ങനെയുള്ളതിന് വെള്ളം ചൂടാക്കി ആവി പിടിക്കാൻ ഏറ്റവും നല്ല സാധനമാണ് ഇത്. ആടലോടകവുമായിട്ട് ചേർത്ത് ഒക്കെ ആവി പിടിക്കുന്നുണ്ട്. അതൊക്കെ വൈദ്യന്മാർക്കേ അറിയാവൂ, നമുക്കിങ്ങനെ കേട്ടുള്ള അറിവ് മാത്രമേ ഉള്ളൂ.
സീതപ്പഴമൊക്കെ ഇപ്പൊ പൊതുവേ കുറവാണ് പല.
പക്ഷേ തെങ്കാശിയിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അവിടുന്നാണ് ഇങ്ങോട്ട് വരണത്. കിളിയോ നീറോ തിന്നേക്കണതാണ്. ഒരുപാട് കാച്ചിപ്പുണ്ട്. ഇത് കണ്ട മാതളനാരകമാണ്. ഇത് രമ്പ ഇല, ഇറച്ചിയിലൊക്കെ ഇറച്ചിക്കറിയൊക്കെ വെക്കുമ്പോൾ അതിൽ ചേർക്കുന്ന രമ്പ ഇല. കുടംപുളിയാണ്.
കായ രണ്ടു മൂന്ന് പ്രാവശ്യമൊക്കെ നല്ലോണം പിടിച്ചു. കഴിഞ്ഞ വർഷമൊന്നും പിടിച്ചില്ല. ചെറിയ നെല്ലിക്കയാണ്, മറ്റേ കാട്ടുനെല്ലി പോലെ ചെറിയ നെല്ലിക്കയാണ്.
കാട്ടുനെല്ലി പോലെ.
നല്ല കയ്പുമാണ് അതിന്. ഗുണം കൂടുമെന്നുള്ളൊരു തോന്നൽ നമുക്കുണ്ട്. ഈ ചെറിയ നെല്ലിക്കയും കയ്പ് കൂടുതലും ആയതുകൊണ്ടേ.
അല്ല,
ആഫ്രിക്കൻ മല്ലി എന്ന് പറയുന്ന സാധനമാണ്. മല്ലിയിലയ്ക്ക് പകരം ചേർക്കും. നാട്ടുമ്പുറങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന സാധനമാണ് ആനച്ചോടി എന്ന് പറയുന്ന സാധനമാണ്. ഒരുപാട് മെഡിസിനുകളിലൊക്കെ മൂത്രാശയ രോഗങ്ങളൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ് ആനച്ചോടി. അതിന് വെള്ളം ഒഴിക്കാത്തത് കൊണ്ട് വാടി നിൽക്കുകയാണ്. ഇപ്പോൾ ഒഴിക്കുമ്പോൾ ശരിയാവും. ഇത് വന്നിട്ട് മൂവില എന്ന് പറയുന്ന സാധനമാണ്. മൂന്ന് ഇലയായിട്ട് വരണോണ്ടാണ് അതിനെ മൂവില എന്ന് പറയുന്നത്. ഇതും ഒരുപാട് ഔഷധങ്ങളിൽ ഉപയോഗിക്കുന്ന സാധനമാണ്.
ഇത് നമ്മൾ സാധാരണ നാട്ടിൻപുറങ്ങളിൽ കാണുന്ന
ആ പറമ്പി കാണും.
നാട്ടുപുറങ്ങളിലൊക്കെ ഉള്ളതാണ്. പക്ഷെ അതിന് അതിൻ്റെ പ്രാധാന്യം ആർക്കും അറിഞ്ഞില്ല. ഞാൻ അതുകൊണ്ട് അത് ഏതോ ഒരു ചാനലിൽ കണ്ടപ്പോൾ ഞാൻ ഉടനെ അതിനെടുത്ത് ഇവിടെ നട്ടതാണ്. ഒരു ഇത് വന്നിട്ട് ഉണ്ട കാന്താരിയാണ്, ഉണ്ടയായിട്ട് വരുന്ന കാന്താരി.
പക്ഷെ
ഇരുപത്തി അഞ്ച് ചെടിച്ചട്ടിയിലായിട്ട് ഞാൻ കുരുമുളക് വെച്ചതാണ്. പക്ഷെ അത് അതിൽ പലതും കൃത്യമായ പരിപാലനം ഇല്ലാത്തതുകൊണ്ട് കേടായിപ്പോയി. കഴിഞ്ഞ വർഷം ആറ് ചെടിച്ചട്ടിയിലായിട്ട് ഇതിൽ നിന്ന് രണ്ട് കിലോയോളം പച്ചക്കുരുമുളക് കിട്ടിയതാണ്. കമുക് കുരുമുളക് ഞാൻ ഏതാണ്ട് ഒരു ആയിരം മൂട് കുരുമുളക് നട്ടിട്ടുണ്ട്. ഇപ്പം പ്ലാന്റ് ചെയ്തതാണ്, ഒരു കൊല്ലത്തോളം ആവണുള്ളൂ. പിന്നെ അറുന്നൂറ്റമ്പത് മൂട് നടാനായിട്ട് തൈ വെച്ച് വെച്ചിരിക്കുന്നു. പിന്നെ തെങ്ങ് ഏതാണ്ട് അമ്പത് മൂട് നട്ടു. മരിച്ചീനി നാനൂറ് മൂട് വിളവെടുപ്പിന് സമയമായിട്ട് നിൽക്കുന്നു. വാഴ നട്ടിട്ടുണ്ട്. വാഴ അതിൽ മൂന്നാല് കൊല കിട്ടി.
കുരുമുളക് നമ്മൾ പൊടിപ്പിച്ചെടുക്കുന്നതാണ്, തൈ പൊടിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ല വാങ്ങി വെക്കുകയല്ല ചെയ്യുന്നത്.
നമ്മൾ അതിൽ ഒരു ഒരു അറുപത് എഴുപതെണ്ണം മാത്രമേ പന്നിയൂർ ഫൈവ് എന്ന് പറഞ്ഞ ഇത് നമ്മൾ വാങ്ങിച്ചുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ തന്നെ പൊടിപ്പിച്ചെടുക്കുകയായിരുന്നു. കരിമുണ്ടയുടെ ഇത് നമ്മൾ തന്നെ കവറിലാക്കി പൊടിപ്പിച്ചെടുക്കുകയായിരുന്നു. എത്ര കവർ വാങ്ങിക്കുന്നു, അത് കിലോ കണക്കിനാണ് കവറ് കിട്ടുന്നത്. ആ എത്ര കവറ് വാങ്ങിക്കുന്നോ ആ കവറിൽ മൊത്തം നമുക്ക് പൊടിപ്പിച്ചെടുക്കാൻ പറ്റും. ഇത് അമ്പഴമാണ്, കാട് പോലെ പിടിക്കും. മൂന്ന് വർഷമായി ഇതിങ്ങനെ നിൽക്കാൻ തുടങ്ങിയിട്ട്. ഇത് പൊക്കം വെച്ചാൽ തന്നെ പത്ത് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞാൽ ഇത് എത്ര പൊക്കം വയ്ക്കും? കൂടിപ്പോയാൽ ഇതൊരു അഞ്ചടിയോ പത്തടിയോ കൂടെ പൊക്കം വയ്ക്കും, അത്രയേ ഉണ്ടാവുള്ളൂ. ഏ ഇവിടെ ഇതിൽ ഇതിനകത്തൊരു അറുന്നൂറ് കായുണ്ട് ഇതിന് മാത്രം.
ഇതിന്
മൊത്തം ഇത് കംപ്ലീറ്റ് ഇലയെക്കാട്ടിയും കൂടുതൽ കായാണ്.
സീസണാണോ അതോ എപ്പോഴും കായ ഉണ്ടാവും?
എപ്പോഴും അതിന് സീസണൊന്നുമില്ല. വേനൽക്കാലത്ത് മാത്രം ഇത് ഇത്തിരി ഒന്ന് മങ്ങി നിൽക്കും. ഇത് ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റാണ്. ഉപ്പിലിട്ടാലും കൊള്ളാം. മറ്റേ നമ്മൾ മാങ്ങ കട്ട് മാങ്കോ വയ്ക്കൂലേ, അതുപോലെ വെച്ചാലും നന്നായിരിക്കും. വേപ്പാണ് ഇത്. ആടലോടകം നാട്ടിൻപുറങ്ങളിലൊക്കെ എല്ലായിടത്തും ഉണ്ടാകുന്ന സാധനമാണ്. വേദനയ്ക്ക് അങ്ങനെ ശ്വാസകോശ സംബന്ധമായ ഇതിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
വലിയ വലിപ്പമല്ല, എന്നാലും നിറം നല്ല രീതിയിൽ നമ്മളെ ഈ ചീമപ്പേരക്കയുടെ ആ നിറം വരും. പക്ഷെ നമുക്ക് കിട്ടത്തില്ല, അതിന് മുമ്പ് പക്ഷികൾ കൊണ്ടുപോകും.
neelakkoduveli നിൽക്കുന്നത് കൊണ്ട് തന്നെ ഉപ്പൻ്റെ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ട്. ചെറിയുടെ ചെടി നിപ്പുണ്ട്. കായ ഉണ്ടാവുമ്പോൾ അതിൻ്റെ നിറം വന്നിട്ട് ചുവപ്പാണ്. ഉപ്പന് ഈ ചുവന്ന പഴങ്ങളോട് താല്പര്യം കൂടുതലായതുകൊണ്ട് ഉപ്പൻ ഇതിൽ വന്നിരുന്നിട്ട് ചെറിയിൽ വന്നിരുന്നിട്ട് ആ കായകളൊക്കെ ഉപ്പൻ തിന്നും. ഉപ്പൻ തന്നെയാണത് കൂടുതലും കഴിക്കണത്. ഇത് വയണയാണ് ഈ അപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഇത് ഞാവൽ, അത് വലിയ മരമാകുന്നതാണ്. നീല അമരി, ഈ ഹെയർ ഡൈയിലൊക്കെ വരുന്ന ഏറ്റവും കൂടുതൽ വരുന്ന സാധനമാണ്. ഹെന്ന പൗഡർ കിട്ടും പോലെ നീലാമരി പൊടി വാങ്ങിക്കാൻ കിട്ടും. എത്ര വരുന്ന കൂടിപ്പോയോ ഇരുന്നൂറ് ഗ്രാമോ ഇരുന്നൂറ്റമ്പത് ഗ്രാമോ വരും. അമ്പത് രൂപയ്ക്ക് വിൽക്കുന്നുണ്ടായിരുന്നു.
ഒത്തിരി നാള് മുടി കറുപ്പായിട്ട് തന്നെ നിൽക്കും, നിലനിർത്തും.
ഇതിപ്പോൾ കൊണ്ടുവച്ചിട്ട് ഒരു രണ്ട് മാസമൊക്കെ ആവുള്ളൂ. പക്ഷേ ഇത് ഒരു വലിയ മരമൊന്നും ആവൂല. ഒരു ഇടത്തരം ഇത് ഈ ഈ ലെവലിൽ ഇങ്ങനെ. ഇത് ചെറിയാണ്, ആപ്പിൾ ചെറി എന്ന് പറയുന്ന സാധനം. വലിയ പടർന്ന് നിൽക്കുകയാണ്. ഞാൻ ഈ കഴിഞ്ഞ ഞായറാഴ്ച ഈ സൈഡ് കുറേ വെട്ടി, വെള്ളമൊന്നും ഒഴിക്കാൻ പറ്റാത്തത് കൊണ്ട് ആ ഒരു സൈഡ് വെട്ടി. മറ്റ് ചെടികൾക്ക് തടസ്സമായിട്ടൊക്കെ നിന്നതുകൊണ്ടാണ് അങ്ങനെ വെട്ടിയത്.
താഴെ വെച്ച്
ഈ സൈഡ് വെട്ടിയില്ല. ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്ന സമയമാണ്. ഒരുപാട് കായ്കളുണ്ട്. ഒരു മൂന്ന് മാസത്തിലൊരിക്കലൊക്കെ കായ്ക്കും. കായ്ക്കുമ്പോൾ നിറച്ച് കായും ഉണ്ടാവും. അത് നല്ല പഴുത്തതാണ്.
എടുക്കാറുണ്ടെന്ന് പറയുന്നത്
അത് കഴിയുമ്പോൾ കഴിക്കാൻ കൊള്ളാം. ഞാൻ നേരിട്ട് ഇത് ചെടിയിൽ നിന്ന് പറിച്ച് തന്നെ കഴിക്കും, കഴുകാനൊന്നും നിൽക്കില്ല.
വല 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 കണ്ടോ?
മൾബറിയാണ്. ഒരു തവണ കാച്ചിട്ടുണ്ട്. കൊണ്ടുവച്ച് ഒരു മാസം കഴിഞ്ഞപ്പോൾ കാച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ഇതുവരെ കാച്ചിട്ടില്ല. ജാതിയാണ്. വെച്ചിട്ട് ഏതാണ്ട് രണ്ട് മൂന്ന് കൊല്ലമായി. വളരെ സ്ലോയിലാണ്, പക്ഷേ എനർജറ്റിക് ആയിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ്. തട്ട് തട്ടായിട്ടേ വളരുള്ളൂ. ഒരു തട്ട് വളരുമ്പോൾ ഇങ്ങനെ ചുറ്റി വളരും. ഈ കാണുന്ന ഒരു ഇത് ഒരു തട്ടാണ്. ഇനി അടുത്ത തട്ട് വളരാൻ വരാനായിട്ട് കുറേ നാളെടുക്കും. ഇപ്പൊ വന്നതാണ് ഈ തട്ട്. ആ തട്ട് മുഴുവനായിട്ടില്ല. ഇനി അടുത്ത തട്ട് വരാനായിട്ട് ഒരു വലിയ ലോങ് ടൈം എടുത്തിട്ട് അടുത്ത തട്ട് വരുള്ളൂ. റംബുട്ടാൻ പക്ഷെ അതും സ്ലോ ഗ്രോത്താണ്, എന്നാലും എനർജറ്റിക് ആയിട്ട് നിൽക്കുന്നുണ്ട്. ബട്ടർ ഫ്രൂട്ട്, അവക്കാഡോ എന്ന് പറയും ആ സാധനമാണ് അത്. അവക്കാഡോ ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ ചെടിച്ചട്ടിയിൽ അത് കഴിച്ച ശേഷം അതിൻ്റെ വിത്ത് കുരു പാകി എടുത്തതാണ്. ഈ കാണുന്നത് വയമ്പാണ്. പൂക്കുമ്പോഴത്തേക്ക് ഒരു വെള്ളയും ചെറിയ വയലറ്റ് നിറമായിട്ട് വരുന്ന പൂവാണ് വരുന്നത്. വല്ല ഒരു തവണ ഇത് പൂത്തിട്ടുള്ളൂ. കൃഷിയിലോട്ട് ഇറങ്ങണം, അതുകൊണ്ട് സ്വയം ഗുണമുണ്ടാക്കണം, സമൂഹത്തിന് നല്ലതും ഉണ്ടാക്കണം. അല്ലെങ്കിൽ തന്നെ എന്തൊക്കെയാണെങ്കിലും കുറേ ഓക്സിജൻ അന്തരീക്ഷത്തിൽ കൊടുക്കാൻ പറ്റുമല്ലോ. അത് തന്നെ ഏറ്റവും വലിയ പുണ്യം. അങ്ങനെ ചെയ്യണമെന്നാണ് പുതിയതായിട്ട് കൃഷിയിൽ താല്പര്യമുള്ളവർ, താല്പര്യം ഉള്ളവരുടെ പറഞ്ഞിട്ടേ കാര്യമുള്ളൂ, അല്ലാത്തവരുടെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല. താല്പര്യമുള്ളവർ അത് ധൈര്യം, അത് സ്ഥലമുള്ളവർ, ഇങ്ങനെയുള്ളവർ ധൈര്യമായിട്ട് മുന്നിട്ടിറങ്ങണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിപ്പോൾ വേറൊരു കാര്യം, ഇപ്പോൾ പലരും ഇപ്പം മട്ടുപ്പാവ് കൃഷി എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ചെയ്താലും അത് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.